രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഫോൺ വർഷ ശ്രീകാന്തിനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, വർഷ നീ എന്താ ഇപ്പോൾ ഫോൺ വിളിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കൊരു അത്യാവശ്യം ഉണ്ട്, അതിന് വേണ്ടി ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറയും. അപ്പോൾ ചോദിക്കും, അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പറയും, നിനക്ക് വേറെ ഫ്രണ്ട്സൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് വേറെ അങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ ചോദിക്കും, നിൻ്റെ കൂടെ പഠിച്ചവരോ? ഇല്ല, എനിക്ക് അവർ ഞാൻ അങ്ങനെ ആരെയും വിളിക്കാറൊന്നുമില്ല, അങ്ങനെ എനിക്ക് അങ്ങനെ ആരുമായിട്ട് ഞാനൊരു കമ്പനിയൊന്നുമില്ല, ഞാൻ എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ വർഷ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, നീ എന്താ ഇങ്ങനെ ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ? ഏയ് ഫുഡ് ഓർഡർ ചെയ്യാനാണ് നിന്നെ ഞാൻ അത്യാവശ്യമായിട്ട് ഇവിടെ വരെ വരാൻ പറയത്തില്ലല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു ഇങ്ങനെ വണ്ടി അപ്പോഴത്തേക്ക് എന്നിട്ട് അവൻ്റെ വണ്ടിയിൽ കയറി. അപ്പോൾ പറയും, എനിക്കിങ്ങനെ സ്റ്റുഡിയോയിൽ എത്തേണ്ട സമയമായി. അപ്പോൾ പറയും, ആ നിനക്ക് സ്റ്റുഡിയോയിൽ എത്താൻ സമയം ഒത്തിരി ലേറ്റായി കാണൂലേ, ബാ വേഗം കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഇവൻ്റെ ബൈക്കിൽ കയറിയിട്ട് വർഷ പോകാൻ ഇങ്ങനെ പോകുന്നതാണ് പോകാൻ തുടങ്ങുന്നതാണ് കാണിക്കുന്നത്. വർഷയും ശ്രീകാന്തും കൂടെ സ്റ്റുഡിയോയിലേക്ക് പോകുകയാണ്. അപ്പം വർഷയുടെ വണ്ടി ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി കിടക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ശ്രീകാന്തിനെ വിളിച്ചിട്ട് ഇവൾ സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ വേറെ ഫ്രണ്ട്സൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്ത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത് വർഷയുടെ അച്ഛനും അമ്മയും കൂടെ കാണുവാണ്. അപ്പോഴത്തേക്കും അമ്മ ചോദിക്കും, അവൾ ഏത് ചെറുക്കൻ്റെ പുറകെ കയറിയിരുന്ന് ഈ കറങ്ങാൻ പോകുന്നത്, അവൾ ആരാ, അവൾ ഏതാ, അവൾ എന്തിനാ അവൻ ഇങ്ങനെ പോകുന്നത്, ഏത് അത് ആരുടെ കൂടെ അവൾ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ അവൾ അവളുടെ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ച ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ടെൻഷനാണ്. അപ്പോഴത്തേക്കും അവൻ്റെ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, നീ ഇങ്ങനെ അവളുടെ അടുത്ത് ദേഷ്യപ്പെടില്ല, എന്താണെന്ന് അറിയില്ലല്ലോ, അത് ചില ഫ്രണ്ട്സായിരിക്കും, നിങ്ങളവർക്കിങ്ങനെ അവൾക്കിങ്ങനെ സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തോണ്ടാണ് അവളിങ്ങനെ ആയി പോയത്, നിങ്ങളവൾക്കുള്ള സ്വാതന്ത്ര്യം കൊടുത്തോണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേ ദേഷ്യപ്പെടുക കേട്ടോ അമ്മ. എന്നിട്ട് പറയും, എനിക്കിപ്പം തന്നെ അവളുടെ പുറകെ പോകണം, അത് ആരാന്ന് എനിക്ക് കണ്ടുപിടിക്കണമെന്ന് പറയുന്നു. അപ്പോൾ പറയും, നമ്മളെ ഇപ്പം അങ്ങനെ ചെല്ലുന്നത് മോശമാണ്, കാരണം അത് അവളുടെ ഫ്രണ്ടോ ഒക്കെ ആണെങ്കിലോ മോശമാണ് നമ്മളങ്ങനെ പോയി പോകുന്നതെന്ന് പറയും. അപ്പോൾ പറയും, ആ എന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അങ്ങനെ പോകാൻ പറ്റുമോ? അപ്പോഴത്തേക്കും പറയും, എന്ത് കാരണമാണെങ്കിലും വേണ്ടില്ല, എനിക്കിപ്പം തന്നെ പോകണമെന്ന് പറയും. അത് അവൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള വ്യാജേനയാണ് അവർ രണ്ടുപേരും കൂടെ സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. അവളുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല അവൾ അവൾ എന്തിനാ അങ്ങനെ വല്ലവരുടെ ബൈക്കിൽ കയറി ഇങ്ങനെ കറങ്ങാൻ നടക്കുന്നത്, അവർ തമ്മിൽ എന്താണ് ബന്ധമെന്നൊക്കെ ചോദിച്ചാൽ അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തോണ്ട് അവൾ അങ്ങനെയൊക്കെ ആയേന്ന് പറയുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മൾക്കറി അവൾക്കുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, വെറുതെ അവളെ വാശി പിടിപ്പിക്കുകയൊന്നും വേണ്ട, നമുക്ക് അവളുടെ അടുത്ത് നയത്തിൽ ചെന്ന് ചോദിക്കാം, നീ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. അതേസമയം ഇവരിങ്ങനെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുമ്പോൾ അവളവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേൾക്കുന്നത്. ഞാൻ എൻ്റെ അപ്പോൾ ആ ഡബ്ബിങ്ങിൻ്റെ ഒരു സീനിൽ പറയുന്നതാണ്, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്കുകയുള്ളൂ, അച്ഛനും അമ്മയും പറയുന്ന ആളെ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, അവരെന്നെ അവരല്ലേ എന്നെ ഇത്രയും നോക്കി വളർത്തിയത്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ഈ ഡബ് ചെയ്യുന്നതാണ് ഇവർ കേൾക്കുന്നത്. അപ്പോൾ വർഷയുടെ അച്ഛൻ അമ്മേനെ തട്ടിയിട്ട് നീ കേട്ട് നോക്ക് കേട്ട് നോക്കാനൊക്കെ പറയുന്നു.
അപ്പോഴത്തേക്കും ഡബ് ചെയ്യുന്ന അവിടുത്തെ ആൾ എന്നിട്ട് പറയാം വർഷ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് വർഷ അതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമോ. അപ്പോഴത്തേക്കും ഇങ്ങനെ വർഷ എടുത്ത് പറയാം അമ്മയും അച്ഛനും എന്ന് പറയുമ്പോൾ ഓ വർഷ പറയുന്നുണ്ട് ഞാൻ എനിക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യമൊന്നും ആരുടെ അടുത്ത് അടിയറവ് വയ്ക്കാൻ പറ്റത്തില്ല, ഞാനിങ്ങനത്തെ ഒരു ക്യാരക്ടറൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേരെ ഇത് കേട്ടാലേ ഇതിൻ്റെ റേറ്റിംഗ് കുറഞ്ഞു പോകുമെന്നൊക്കെ ഈ ആളോട് ഇങ്ങനെ ഈ വർഷ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പറയും വർഷ വർഷയുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്കും വേഗം ചെല്ലും. അപ്പോഴത്തേക്കും അമ്മേനെ അച്ഛനും ചെന്ന് മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും നിങ്ങൾ സാധാരണ ഇങ്ങോട്ട് വരാറുള്ളതല്ലല്ലോ, പിന്നെന്താ പറ്റിയെന്നൊക്കെ പറയും. ഏ ഒന്നുമില്ല മോളെ എന്ന് പറയുന്നു. ഫുഡും കൊണ്ട് വന്നത് അത് കഴിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആൾ അവൾ അവിടെ ചെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന ആളോട് പറയും എനിക്കൊരു ബ്രേക്ക് വേണം ഇങ്ങനെ ഞാൻ എന്നിട്ട് പറയും ഓക്കെ ഓക്കെ അതിനെന്താ പൊക്കോ പൊക്കോളാൻ പറയും. എന്നിട്ട് അവളുടെ അച്ഛനും അമ്മയും വർഷയുടെ അച്ഛനും അമ്മയും വർഷയും കൂടി ഇങ്ങനെ പോയിരിക്കും. അപ്പോൾ ചോദിക്കും സാധാരണ പതിവുള്ളതല്ലല്ലോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അമ്മ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ദേഷ്യപ്പെടും. ആരാടി നീ, ആരുടെ ബൈക്കിൻ്റെ പുറകിലാടി നീ കയറി എന്ന് കറങ്ങാൻ പോയത്, അവൻ ആരാടി നിനക്കെന്നൊക്കെ ചോദിക്കുന്നു. ആഹാ വെറുതെ അല്ല, വേറെ കാര്യം കാരണം കൊണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ വന്നത്, എനിക്ക് തോന്നി ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടും. അപ്പോൾ അമ്മ അമ്മയോട് അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട് നീ ഒന്ന് മിണ്ടായിരിക്കുക, ഞാൻ ചോദിച്ചു നോക്കാം, എന്നിട്ട് അവളുടെ അടുത്ത് ഭക്ഷണം കഴിക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുക കേട്ടോ. അത് ചോദിക്കും മോളെ അത് ആരാ എന്താന്നൊക്കെ ഇങ്ങനെ അച്ഛനും ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ലാസ്റ്റ് അവൾ പറയുന്നുണ്ട് അത് അവന് എനിക്കൊരു ഫ്രണ്ടായിരുന്നു, അവൻ എനിക്ക് അവൻ്റെ അടുത്ത് ക്യാരക്ടറൊന്നും കുഴപ്പമില്ല, എനിക്ക് അവനോട് എന്തോ ഒരു അടുപ്പം തോന്നി, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മറ്റൊന്നുമില്ല, എനിക്കിപ്പം വരെ അവനോടൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വർഷയുടെ അച്ഛൻ്റെ അടുത്ത് അവളിങ്ങനെ പറയുന്നുണ്ട്. അവനെ പക്ഷേ എനിക്കിഷ്ടമാണ്, പക്ഷേ നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലല്ല, അവൻ നല്ലൊരു ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ അവനെക്കുറിച്ച് പറയുന്നുണ്ട്. അനി അപ്പം മോള് കഴിക്കും മോളെ എന്ന് പറയുമ്പോഴത്തേക്കും പറയും ഇത് സത്യമാണോ നീ പറയുന്നത്, നീ നുണ തന്നെയാണോ പറയുന്നത്, നീ എന്തിനാ അവൻ്റെ പുറകിൽ ബൈക്കിൽ കയറി കറങ്ങാൻ പോയെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ഭയങ്കരമായിട്ട് പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വർഷ പറയും നിങ്ങളൊക്കെ എന്നെ വിശ്വാസമായില്ല അല്ലേ, നിങ്ങളെനിക്ക് വിശ്വാസമില്ലാതെ ഇതുകൊണ്ടല്ലേ ഭക്ഷണം കൊണ്ട് വന്നത്, ഈ ഭക്ഷണം അമ്മ തന്നെ കഴിച്ചോളാൻ പറഞ്ഞിട്ട് വർഷ അമ്മയുടെ മുന്നിലേക്ക് ഭക്ഷണം നീക്കി വെച്ച് കൊടുത്തിട്ട് അമ്മ വർഷ അവിടെ നിന്ന് എഴുന്നേറ്റൊക്കെ പോകുന്നതാണ് കാണിക്കുന്നത്. വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട് അമ്മയോട് നിനക്കറിയാവുന്നതല്ലേ അവളുടെ സ്വഭാവം, വെറുതെ അവളെ നമ്മളിങ്ങനെ വാശി പിടിപ്പിക്കും തോറും അവൾക്ക് അങ്ങനെ അവൾ ഇറുക്കി ഇങ്ങനെ ഇറുക്കി കൂടുതൽ അടുക്കാൻ നോക്കുകയുള്ളൂ, അല്ല അപ്പം നീ എന്തിനാ ഇങ്ങനെയൊക്കെ അവനെ അവളെ വാശി പിടിപ്പിക്കാൻ നോക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ അമ്മ പറയുന്നുണ്ട് നിങ്ങളവർക്ക് ഇങ്ങനെ ഇവൾക്ക് ഇത്ര ഫ്രീഡം കൊടുത്ത് അവളിങ്ങനെ വഷളാക്കി കളഞ്ഞേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് അമ്മ ഡാൻസൊക്കെ കളിച്ച് അമ്മയ്ക്ക് മസിൽ പെയിൻ ഇല്ലേ, നമുക്കിനി യോഗ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ യോഗയൊക്കെ ചെയ്യുന്നതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ ചെയ്തിരിക്കാനൊക്കെ ഭയങ്കര പാടാണ് ചന്ദ്രമതിക്ക്. അപ്പോൾ പറയും അമ്മ അത് ചെയ്യ് ചെയ്യുമെന്ന് പറഞ്ഞ് ശ്രുതി ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് യോഗ ചെയ്യുന്നത് നല്ലതാണ് അമ്മേ, നമ്മുടെ മസിൽ പെയിനൊക്കെ നല്ല ഓരോ ആസനങ്ങളുണ്ട് അതൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കാണിക്കുക. ഇതൊന്നും ചെയ്യാനാണ് ചന്ദ്രമതിക്ക് വഴ കൈയൊന്നും വഴങ്ങി ഒന്ന് കുനിയാനൊന്നും പറ്റുന്നില്ല. പക്ഷെ അവളിങ്ങനെ ഓരോന്നൊക്കെ നിർബന്ധിച്ച് ചെയ്യുന്നതുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. യോഗയുടെ ഇടയ്ക്ക് ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ചന്ദ്രമതിക്ക് അവിടുന്ന് പൊങ്ങാൻ പറ്റുന്നില്ല, കൈ മുകളിലേക്ക് ഉയർത്താൻ പറ്റണില്ല. ചന്ദ്രമതി അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ, നാല് കാലയിൽ നിൽക്കുക, ഇങ്ങനെ കൈയും കൈ രണ്ടും കുത്തി നിൽക്കുവാണ്. അതേസമയം ഇപ്പം ഈ സമയത്താണ് രവീന്ദ്രൻ കയറുന്നത്. രവീന്ദ്രൻ നീ എന്നെ ഈ നാല് കാലം നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അമ്മ അച്ഛ അല്ല അങ്കിളെ ഇങ്ങനെ യോഗ ചെയ്യുന്നതാണ്. ആ ഇന്നിനി യോഗയായോ, ഇത്രയും ദിവസം വേറെ ഏതാണ്ടായിരുന്നല്ലോ, ഇതെന്താ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ, ഇനി വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നിലെ കഴിവുകളിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക പോലും ഇല്ല, നിരുത്സാഹപ്പെടുത്തുക വരെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. പിന്നെ രവീന്ദ്രൻ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും പറയും രേവതിയോട് ഇവിടെ വരാ വരാൻ പറയാൻ പറഞ്ഞു. ആ അപ്പം ശരി പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, മോള് കണ്ടില്ലേ എന്നെ എനിക്ക് ഈ ഇദ്ദേഹത്തെ ഇയാളുടെ കൂടെ ജീവിക്കുന്നത് എനിക്ക് അവാർഡ് തരണ്ടേന്നൊക്കെ പറയുന്നു. അപ്പോൾ ശ്രുതി പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു. അപ്പോൾ മോളെന്താണ് ഭാഗ്യവതിയാണ്, ശ്രുതി മോൻ എത്ര സ്നേഹത്തോടെയാണ് മോനെ മോളെ കൊണ്ടു നടക്കുന്നത്, ഉള്ളം കയ്യിലല്ലേ കൊണ്ടു നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം രവീന്ദ്രൻ പോകുന്നുണ്ട്. അപ്പോൾ എവിടെ പോവാന്ന് ഇങ്ങനെ രേവതി ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു ഇങ്ങനെ ഓഫീസിൽ വരെ പോകണം. അപ്പോൾ പറയുന്നു അച്ഛൻ കോഫി എന്തെങ്കിലും വേണം വേണ്ടാന്ന് പറയുന്നു. മോ നിന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതറിയില്ല എന്തിനാ, ഇനി കാലിന് വേദനയായിട്ട് വല്ല ആവി ചൂട് പിടിക്കാൻ വല്ലേ, അതൊന്നും അല്ലാന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ പറയും ഇനി കോഫി എടുത്തിട്ട് വരാൻ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ രേവതിയുടെ അടുത്ത് കോഫി എടുക്കാൻ പോകുന്നതാണ് കാണിക്കുന്നത് രേവതി. അപ്പോൾ പറയും നമുക്കെന്നാൽ ഇനി ഒരു കാര്യം ചെയ്യാം, ടെറസിൽ പോയി നിന്നിട്ട് ബാക്കി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ടെറസിലാണ് അവർ നിന്നിങ്ങനെ ചെയ്യുന്നതിന്. അതിനുശേഷം അവർ ബാൽക്കണിയുടെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോഴത്തേക്കും അവിടെ ശ്രീകാന്ത് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞങ്ങളേ ചെറിയായിട്ട് യോഗ ചെയ്യുവാന്ന് പറയുന്നു. ആ ഏടത്തിക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവാണല്ലോ, സകലകലാ വല്ലഭിയാണല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൾ പറയുന്നുണ്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, എന്നാലല്ലേ നമുക്കിനി ഒന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് നമുക്ക് ജീവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാണ് ശ്രുതി ശ്രീകാന്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം വേഗം രേവതി കോഫി ആയിട്ട് വന്നു. രേവതി കൊടുത്ത കോഫി മേടിച്ചിട്ട് ചന്ദ്രമതി കുടിക്കുകയാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇതെന്തോ അടിയെന്ന് ചോദിച്ചിട്ട് തുപ്പിയിട്ട് ഇതെന്തുവാന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്കല്ലേ ബോഡി പെയിനാന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് ഇച്ചിരി ചുക്ക് കാപ്പി ഉണ്ടാക്കി. ഇങ്ങനെയാണോ നീ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് താഴത്തേക്ക് ഇറങ്ങി പോകും പോയി. ആ സമയത്താണ് ആ കോഫി രേവതിയുടെ മുഖത്തേക്ക് ഒറ്റ ഒഴിക്കൽ, ഇങ്ങനെ പുറകിലേക്കാണ് ഒഴിക്കുന്നത്. അതെല്ലാം ഒഴിക്കുന്നത് രേവതിയുടെ തലയിലും മേത്തും ഒക്കെ വീഴുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച് ഇത്രയാണ് നിർത്തുന്നത്. അപ്പോൾ ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.